യെസ്, അത്യാവശ്യം നല്ല വലുത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഉണ്ടാ, നല്ല വലിയൊരു പരൽ കിട്ടിയിട്ടുണ്ട്. ആകെ കിട്ടിയ രണ്ട് പരല്ല. ഇതിപ്പോൾ നമുക്ക് കിട്ടിക്കുന്ന ആകെ രണ്ട് പരലാണ് ഗൈസ്. നമ്മൾ എന്താ ചെയ്യുക, വറക്കാല്ലേ? Okay, welcome back to my YouTube channel Rasam vineeth kumar. ഇന്ന് നമ്മൾ മുള ഉപയോഗിച്ച് എങ്ങനെ മീൻ പിടിക്കുമെന്നാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായത് ഇതേപോലെ ഒരു മുള എടുക്കുക, പിന്നെ ഇതേപോലെ ഈർക്കവാള ഒരെണ്ണം എടുക്കുക, ഇത് മുറിച്ച് സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏകദേശം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് കുറച്ച് പണികളുണ്ട്, നമുക്ക് കാണാം. ഗൈസ്, നമ്മളിങ്ങനെ മുറിച്ചെടുത്ത മുള ഇതിൽ ഹോൾസ് ഇടണം, മീൻ ഇറങ്ങാനുള്ള ഹോൾസ് ഇടണം. അതിലേക്ക് എന്തെങ്കിലും കോഴി വേസ്റ്റോ അല്ലെങ്കിൽ വറുത്ത അരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടുക. ഇത് ഇര ഇടുക. അതിന് ശേഷം നമ്മൾ കയറ് കെട്ടിയിട്ട് തോട്ടിലോ കുളത്തിലോ ഇട്ട് കഴിഞ്ഞാൽ മീൻ ഇതിലേക്ക് വരും. അങ്ങനെയാണ് നമ്മളിത് എപ്പിസോഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ കയറ് ഉപയോഗിച്ച് അതങ്ങനെ കെട്ടിയെടുക്കുക, കണ്ടില്ലേ? ഇപ്പോൾ ഏകദേശം സെറ്റായി കണ്ട. അപ്പോൾ നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും എറിയാം. ഇതിൽ ഇര നിറയ്ക്കണം, മീനുള്ള ഇര നിറച്ചിട്ട് എറിയാം. ഓക്കെ, അപ്പോൾ വീഡിയോയിൽ നമുക്ക് വീഡിയോ കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മീൻ പിടിക്കാം, നോക്കാം നമ്മുടെ പരീക്ഷണം വിജയിക്കുമെന്ന് കേട്ടോ. ഞാൻ കോഴി വേസ്റ്റ് കൊടുത്തിട്ട് വേണ്ട, കോഴി വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കോഴി വേസ്റ്റ് ഈ ഹോൾസിൻ്റെ ഉള്ളിൽ ഇടണം കേട്ടോ. ഈ ഹോൾസിൻ്റെ ഉള്ളിൽ ഇടണം. നമ്മളൊരു കൂടുതൽ കോഴി വേസ്റ്റ് കോഴി വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാരണം അറിയാലോ, മുള മരങ്ങളൊക്കെ വെള്ളത്തിൽ പൊന്തി കിടക്കലില്ല. അപ്പോൾ ഞങ്ങളൊരു കല്ല് കെട്ടിയിട്ട് ജസ്റ്റ് അത് വെള്ളത്തിൽ താന്ന് കിടക്കണം, അപ്പോഴാണ് മീൻ കിട്ടുള്ളൂ. നേരമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം മീൻ പെട്ടുണ്ടോ നോക്കാം. വാ, കമാൺ.
അവിടെ കൊത്തി നോക്കണം. നോക്കുന്നുണ്ട് കേസ്. അപ്പം നമുക്കത് മീൻ പെട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടിയിട്ട് നോക്കിയിട്ട് നോക്കി പറയാം കേട്ടോ. ഇത് ചെറുത് പെട്ടുണ്ട്, ചെറുത് അരമണിക്കൂറായിട്ട് വെച്ചിട്ട്. ആ ഇത് കുറച്ച് വലുതാട്ടോ ഗൈസ്. നോക്കട്ടെ കേട്ടോ, കുടുങ്ങി കിടക്കുകയാണ്. ഒരു മിനിറ്റ്. യെസ്, അത്യാവശ്യം നല്ല വലുത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഉണ്ടാ നല്ല വലിയൊരു പരൽ കിട്ടിയിട്ടുണ്ട്. ആകെ കിട്ടിയ രണ്ട് പരല. ഇതിപ്പോൾ നമുക്ക് കിട്ടിക്കുന്ന ആകെ രണ്ട് പരലാണ് ഗൈസ്. നമ്മൾ എന്താ ചെയ്യുക, വറക്കാല്ലേ? ഓക്കെ, അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.